ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖം, അൽഹംദുലില്ലാ. ഇവിടെ സ്കൂളൊക്കെ റീ ഓപ്പണായി. പിന്നെ നല്ല മഴയായിരുന്നു. പിന്നെ നാട്ടിലൊക്കെ നല്ല ചൂടാണെന്ന് അറിയാം. മഴയൊക്കെ പെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. മഴയുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നത്തെ ദിവസം ഓൺലൈനിലായിരുന്നു ക്ലാസ്. പിന്നെ അതുപോലെ രണ്ട് ദിവസം ഓൺലൈനിലായിരുന്നു കേട്ടോ കുട്ടികൾക്ക് ക്ലാസ് കേട്ടോ. പിന്നെ മഴ പെയ്യാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ മഴയൊന്ന് ചാറിക്കഴിഞ്ഞാൽ തന്നെ സ്കൂളൊന്നും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. ന്യൂ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലും ഇതിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. പിന്നെ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റായിട്ട് വല്ല ഫുഡും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഒണിയനും ഗാർലിക്കും അതൊക്കെ ഇക്ക കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് എന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ഇക്ക തന്നെയാണ് കട്ട് ചെയ്യാറുള്ളത്. പിന്നെ ബിരിയാണിക്കുള്ള ബീഫ് ഞാൻ എന്താ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് വിസിലൊക്കെ കേട്ടോ വരുത്തുന്നുള്ളൂ. ബാക്കി ഞാൻ ചെമ്പിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ബീഫിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ബിരിയാണി അരി എന്താ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. ഇതൊരു ഒരു കിലോൻ്റെ അരിയാണ് കേട്ടോ ഇത്. കുറച്ച് നാളായിട്ട് ഇവിടെ ഈ ഒരു ജീരകശാല റൈസ് കിട്ടുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു റൈസ് ഞാൻ നല്ലപോലെ കഴുകിയിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. പിന്നെ കുറച്ച് ഞാൻ ഒണിയൻ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യും അതുപോലെ തന്നെ മുന്തിരിയൊന്നും കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അത് ഇടാത്തത് കേട്ടോ. മിക്കപ്പോഴും അത് ഞാൻ പൊരിച്ചെടുക്കാറുണ്ട്, പക്ഷേ അത് ബിരിയാണിയിലൊന്നും ഇടാതെ പിന്നെ അതിങ്ങനെ കഴിക്കുക ചെയ്യാറ്. ബിരിയാണിക്ക് വേണ്ട എല്ലാതും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ അത്രയൊന്നും ഇടില്ല കേട്ടോ, കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ബിരിയാണി വെക്കാനുള്ള ചെമ്പ് ഞാൻ സ്റ്റവിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഉള്ളിയിട്ട് കൊടുത്തിട്ട് വഴ നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബിരിയാണി ചെമ്പ് കണ്ടിട്ട് ആരും ഞെട്ടൊന്നും വേണ്ട കേട്ടോ, നല്ല ഹൈറ്റുള്ള ചെമ്പാണ്. ഇത് ഞാൻ കുറേ മുമ്പ് വാങ്ങിച്ചതാണ്. അന്ന് ഇതൊന്നും വാങ്ങിക്കുമ്പോൾ വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. ഇതിലേക്കിപ്പോൾ എനിക്ക് പോലും കാണാൻ ബുദ്ധിമുട്ടാണ്.
പിന്നെ വലിയ ഉള്ളി നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷം ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ട് കുറച്ചൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ഇപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ഗാർലിക്കും ജിഞ്ചറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ജിഞ്ചറും ഗാർലിക്കൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം പച്ചമുളക് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടൊമാറ്റോ ആണ് ഇട്ട് കൊടുക്കുന്നത്. ടൊമാറ്റോ കുറച്ച് ബാക്കി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അതും നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു സ്പൂൺ കണ്ടില്ല, അതിനത്രേ ഇട്ടിട്ടുള്ളൂ. ഇനി കുറച്ച് ബീഫ് മസാലയാണ് കേട്ടോ, അതും കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ഇടാറില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ ബീഫിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം മഞ്ഞൾ മഞ്ഞ കളർ വരുന്നത് കുട്ടികൾക്ക് ഇഷ്ടമല്ല. പിന്നെ പെരിഞ്ചീരകം പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല കുറച്ചിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയും അതുപോലെ തന്നെ പെരിഞ്ചീരകവും ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് ലെമൺ ജ്യൂസ് അരി വേവിച്ചെടുക്കുമ്പോൾ അതിലാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളുടെ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സ്റ്റോക്കോട് കൂടിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ള സമയം ബീഫ് ഇതിനകത്ത് കിടന്നിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇനി ഇതാ അരി വേവാനുള്ള വെള്ളത്തിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അരി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരി ഒരു എയ്റ്റി പെർസെൻറ്റേജൊക്കെ കുക്കാവുന്ന സമയത്ത് ഞാനിത് വാർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ബാക്കി അരി വേവുന്നത് പിന്നെ ഈ ദമ്മിലിട്ടിട്ടാണ് കേട്ടോ. ഇതിലേക്കിനി കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരും പലതരത്തിലാണല്ലോ ബിരിയാണി ഉണ്ടാക്കുന്നത്, ഓരോ ടേസ്റ്റുകളായിരിക്കും. പിന്നെ ഈ ഒരു ബിരിയാണി നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നമുക്ക് കാണുമ്പോഴറിയാലോ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം ഇതിൻ്റെ മുകളിൽ ഞാൻ നെയ്യും അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടെ മിക്സ് ആക്കിയതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതൽ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഓയിലൊരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒണിയന് ഫ്രൈ ആക്കിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ദമ്മിലിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നതല്ല കേട്ടോ, നിങ്ങളൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ റൈസൊക്കെ കറക്റ്റ് കുക്കായിട്ടാണ് വന്നിട്ടുണ്ടായുള്ളത്. പിന്നെ നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടുതൽ കുക്കായിട്ടുമില്ല, കറക്റ്റ് കുക്കായിരുന്നു. ഇനി ഇതാ ഞങ്ങൾ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. ബിരിയാണിയിലേക്ക് തൈരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ. പിന്നെ ഇതാ ഈ ഒരു ബൗളിലാണ് കേട്ടോ ഇങ്ങനെ ബിരിയാണി എടുക്കുന്നത്. കുറേ മുമ്പൊക്കെ ഇതുപോലത്തെ പാത്രത്തിലായിരുന്നല്ലോ ബിരിയാണിയൊക്കെ, കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെയായിരുന്നല്ലോ നമുക്ക് ബിരിയാണി കിട്ടിയിരുന്നത്. അപ്പോൾ എനിക്കും ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ പരത്തിയിട്ടിട്ട് കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇതാ കണ്ടോ, കാണുമ്പോഴന്നെ നിങ്ങൾക്കറിയാലോ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങളും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഇനിയൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ ഇന്ന് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ അവരുള്ളതുകൊണ്ട് അങ്ങനെ പണികളൊന്നും അങ്ങനെ നടക്കില്ല അവരുടെ പിന്നാലെ നടന്നിട്ട്. അപ്പം ഇപ്പോഴാണ് കേട്ടോ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. കുട്ടികൾ സ്കൂളിൽ പോയ സമയമാണെന്നുണ്ടെങ്കിൽ അവർ പോയതിന് ശേഷം ഞാൻ വേഗം എല്ലായിടും അടിച്ചു വാരിയൊക്കെ തുടച്ചിട്ട് വെക്കും കേട്ടോ. പിന്നെ കുറേ സമയം ഉണ്ടാവും ഫ്രീ ടൈമായിട്ട്. അപ്പം കുറച്ച് നേരം കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ അതിനൊന്നും ടൈം കിട്ടിയിട്ടില്ല. പിന്നെ ഇത് നമുക്ക് വാളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹുക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഹോം സെൻറ്ററിൽ നിന്നൊരു എന്താ ഫോട്ടോ ഫ്രെയിം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാളിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. അവിടെ ഇതുപോലെ കുറേ നല്ല ഭംഗിയുള്ള ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട് കേട്ടോ. ഓഫറായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഒരു സിക്സ് ഫോട്ടോസ് വെക്കുന്നതാണ് കേട്ടോ വാങ്ങിയത്. കാരണം ഞങ്ങൾ മെമ്പേഴ്സ് സിക്സ് ആളാണ് ഇവിടെ. പിന്നെ നോമ്പിന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ തീർന്നു കേട്ടോ. പരിപ്പ്, കടല അങ്ങനെയുള്ളതൊക്കെ. അപ്പം എന്താ കുപ്പികളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് റീഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇത് അവിലാണ് കേട്ടോ. അവിൽ ഞാൻ ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലേ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷെ നല്ല ടേസ്റ്റുള്ള അവിലാണ്.
പിന്നെ ഇത് പീസ് ഓഫ് ലില്ലിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിലൊരു ഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലവർ പോയിട്ട് സിക്സ് മന്ത് ആയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇതിൽ ഈ ഒരു ഫ്ലവർ ഉണ്ടായത്. പിന്നെ കുട്ടികൾക്ക് ഈവനിങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വിശപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് എന്താ സ്കൂളില്ലാത്ത സമയങ്ങളിലാണെങ്കിൽ അവർക്ക് വിശപ്പ് കൂടുതലാണ്. അവർക്കിന്ന് ഞാൻ ഈ ഒരു മഗ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. മഗ്ഗില്ലെങ്കിൽ ഇതുപോലത്തെ പോട്ടിലുണ്ടാക്കിയാലും മതി. ബട്ടർ ചൂടാക്കിയത് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ എന്താ ചൂടുള്ളത് ഒഴിച്ചു കൊടുക്കരുത്, ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ. ടു ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും ഇതിൽ ഓരോന്നിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ബ്രൗൺ ഷുഗറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ടു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രൗൺ ഷുഗറിന് പകരം നോർമൽ ഷുഗർ യൂസ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്ക് ടു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനി ത്രീ ടേബിൾ സ്പൂണ് മൈദയിലേക്ക് കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്തത് നല്ലപോലെ മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ഉപയോഗിക്കരുത് കേട്ടോ, ബേക്കിംഗ് പൗഡറാണ് ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് നല്ലപോലെ സോഫ്റ്റായിട്ട് മിക്സാക്കി എടുക്കുക. കാൽ ടീസ്പൂണ് വാനില എസൻസും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാനും മറന്നു പോയതാണ്. ഇനി ഇതിലേക്ക് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഹെർഷീസിൻ്റെയാണ്. ഹെർഷീസിൻ്റെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കേക്കിലൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഹെർഷീസിൻ്റെ ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ന്യൂട്ടെല്ല വേണമെങ്കിൽ അതൊക്കെ ആഡ് ചെയ്താൽ മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിത് എയർ ഫ്രയറിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഓവനിൽ വേണിച്ചാൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ സ്റ്റൗ ടോപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല. ഇത് ഞാൻ വൺ സെവൻറ്റി ഡിഗ്രിയിൽ ഒരു ten eight to ten minutes ആണ് കേട്ടോ ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ഫൈവ് മിനിറ്റ്സ് ആകുമ്പോൾ ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കുക കേട്ടോ, കുക്കായിട്ടുണ്ടോ എന്നുള്ളത്. കുക്കായിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു ത്രീ മിനിറ്റ്സും കൂടെ വെച്ചാൽ മതി. ഇതുപോലെ കേക്കൊക്കെ കാണുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാവും. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഉറങ്ങി എണീറ്റതിന് ശേഷം ഒരു നാല് മണിക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചോക്ലേറ്റ് മഗ് കേക്കാണിത്. കണ്ടോ, ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പാത്രം കാലിയാവുന്നത് അറിയില്ല, അത്ര പെട്ടെന്ന് അവർ കഴിക്കും. കുട്ടികൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് വെച്ചിട്ടുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ രാത്രിയിലും. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ ഫ്രൂട്ട്സും അതുപോലെ തന്നെ കുക്കുംബർ അങ്ങനെയുള്ള കുറച്ച് വെജീസൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്.
ഡ്രാഗൺ ഫ്രൂട്ട് ചെറിയ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പപ്പായ, കുക്കുംബർ, പിന്നെ മാംഗോ, ആപ്പിള്, പിന്നെ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ജർജീർ എന്ന് പറയുന്ന ഒരു ലീഫ് ഉണ്ട് കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടിയാണ് കേട്ടോ ഞങ്ങളിന്ന് രാത്രിയിൽ കഴിക്കുന്നത്. പിന്നെ പപ്പായ ഡെയിലി രാത്രിയിൽ ഞങ്ങൾ കട്ട് ചെയ്ത് കഴിക്കാറുണ്ട് കേട്ടോ. വേറൊരു ഫ്രൂട്ടും കഴിച്ചിട്ടില്ലെങ്കിലും ഡെയിലി ഉണ്ടാവും പപ്പായ. പിന്നെ നല്ല മധുരമുള്ളതാണ് കേട്ടോ ഇവിടുത്തെ പപ്പായ. പിന്നെ വെയിറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കണമെന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷേ വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, നടക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയെങ്കിലും കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് പിന്നെ ഒന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു ദിവസം വിചാരിച്ചാൽ നമുക്ക് വെയിറ്റ് പെട്ടെന്ന് കൂട്ടാൻ പറ്റും ഒരു ദിവസം കൊണ്ട്. പക്ഷേ അതുപോലെ കുറയ്ക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ മനസ്സ് വെച്ചാൽ മാത്രമേ വെയിറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്തായാലും ഇൻഷാ അള്ളാ വെയിറ്റൊക്കെ ഒന്ന് കുറയ്ക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ജോലികളൊക്കെ ഏതാണ്ട് തീർന്നു. ഇനിയിപ്പോൾ ദാ മോളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടി വയ്ക്കുന്നുണ്ട്. ഞാൻ ലോറിയലിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ഹെയർ ക്രീം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നൈറ്റിലൊക്കെ മോളുടെ തലയിൽ യൂസ് ചെയ്യാറുള്ളത്. അപ്പം എന്താ അവളുടെ മുടി നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയാണ് കേട്ടോ. പിന്നെ മുടി നല്ല തിക്കുള്ള മുടിയായിരുന്നു. പിന്നെ എന്താ അവൾ ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് ബട്ടൺസിലൊക്കെ കുടുങ്ങിയിട്ട് കുറേ മുടി ഞാൻ ഇടയിൽ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഇത് പിന്നെ തിക്ക് കുറഞ്ഞത്, അല്ലാതെ കൊഴിഞ്ഞു പോകാറൊന്നുമില്ല. പിന്നെ ഞാൻ മോളുടെ മുടിയിലൊരു ഓയിൽ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്ത് ഓയിലാണ് യൂസ് ചെയ്യാറുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് അടുത്ത് തന്നെ ഇടാം കേട്ടോ. പിന്നെ ഞാൻ ബോഡിയിൽ സീറ്റാഫിലിൻ്റെ ഈ ഒരു ക്രീമാണ് കേട്ടോ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. നല്ലൊരു ക്രീമാണിത് ഡ്രൈ സ്കിന്നിനൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. Okay, bye, thank you, thanks for watching.